ഇതാ ഇന്ന് പാടത്താണ്. ഇതാ ഹംസൊക്കെ ഉണ്ട്, ഹംസൊക്കെ ഉണ്ട്, ഹംസൊക്കെ ഉണ്ട്. ട്രാക്ടർ അങ്ങ് ഇങ്ങ.
അവിടെ എത്ര കണ്ട കൂട്ടാണ്?
നമ്മളെ ഡ്രൈവർ ഉണ്ടോ? ഇങ്ങനെ ട്രാക്ടറിന്റെ ബാക്കിൽ നടക്കും, മീന് കണ്ടാ പിടിക്കും. കണ്ണൻ കുട്ടി. ഓ മക്കളെ, ഇതാണ് ഇന്നത്തെ മുട്ട.
ഇന്നക്കത്തെ.
ഇന്നക്കത്തെ. തണുത്തുന്നില്ല. പൈസ കണ്ടോ, പൊട്ടിക്കട്ടോ. ഓ ഞാൻ പറയ പറഞ്ഞോളൂ.
ഇതാണ് ഇന്നക്കത്തെ ചാകര.
ഇന്നക്കത്തെ ചാകര.
ഇത് കണ്ണി അടുത്താണ്.
ഇതാ നമ്മുടെ കുഞ്ഞാണികളൊക്കെ ഉണ്ട്. നിങ്ങളോ?
രണ്ടാള് രണ്ട് പിടുത്തക്കാര്.
ഇന്ന് നീർക്കോലിനെ പിടിച്ച ആളാണ്. പക്ഷേ ആരാ സിദ്ധി കൂടെ?
കൊളത്തേക്ക് ഇറങ്ങി
ആ, ഇതൊരു പാത്രം എടുത്തുന്നാ. അല്ല, ഒരു പാത്രം കൊടുന്നാ. പീസുണ്ടോ? പീസ്.
വെറുതെ അല്ലേ പറഞ്ഞത്, ഭയങ്കര തണുപ്പാണ്. ഒക്കെ വേറെ കൂട്ടും.
ഇന്നത്തെ ഹണ്ടിങ്.
ഒരു പൊരുക്ക് കൂട്ടണ്ട, കണ്ണ മാത്രം കണ്ടിട്ട് വേറെ ഓപ്ഷൻ ഉണ്ട്. എനിക്ക് പൊരുക്കും കണ്ണു മതി. ഒന്നുമില്ല, മുശക്കലാണത്.
മുഷക്കല് മിക്സ് പൊരിക്കൽ മാത്രം തിന്നിരുന്നില്ല.
ഇത് കണ്ണുണ്ടോക്കെ നാലുമാടി.
നാളത്തോട് കൂടി ഈ സീസണിലെ കലാപരിപാടി അവസാനിപ്പിക്കും അല്ലേ?
കലാ കൊട്ടിക്കല. നാളത്തോട് കൂടിയിട്ട് മീൻ പിടുത്തം കഴിഞ്ഞു.
അതെ.
നീരാ.
എന്നാ ബ്രയ ഒരു പാട്ടടിക്കാം.
കാണാമയത്തെ.
കഴിഞ്ഞാ?
പൂച്ച.
പൂച്ച.
ഇന്ന് എത്രയാണ്? ആറല്ലേ?
ഉം, ഉം. ആറ്.
ആറാണ് ഒന്നാന്റെ പെണ്ണേക്ക.
ഉം.
എന്നാണ്ട് കൂട്ടിക്ക. കച്ചറണ്ടി വരി ചേട്ടാ.
ആറ് വരി. ഒന്ന് ഇട്ട് കൊടുക്കണേ.
ഇട്ട് കൊടുക്കടാ. സാധനം കൊടുക്ക്, സാധനം കൊടുക്ക്.
കൊണ്ടേ കൊണ്ടേക്കോ. എന്നാ തിന്നോ. കൈക്കൂ കൈക്കൂ കൈക്കൂ.
ആറോടോ അഞ്ചായിട്ടുള്ളൂ അല്ലേ?
ഏ?
അഞ്ചായിട്ടുള്ളൂ.
ഉം.
ഈ നടുവില് ഒരു ചെറിയ ചിറാന്തര, എല്ലീന്ന് ചിറാന്തര, ഇതിന്ന്
ഉം. ചിറാന്തര.
ഓക്കെ. ആ.
അത്ര മതി. എല്ലാവർക്കും ഇപ്പോൾ ടേസ്റ്റ് ബസ്.
ഏ?
ആ വലുതൊന്നും ഇല്ലതാ.
ഏ, സാധനം.
ഞാൻ ഈ കൊണ്ടേക്കോട്ടെ.
അതിലെത്ര പൊളിയില്ലേ?
പൊളി സാധനം. ഉം. ഉണ്ട്. ആഹാ, അതാ ഹുസൈനാപ്പതാ ചൂണ്ടിലൊക്കെ ഇറങ്ങിയോ. ആട്ടല്ലേ.
അതിന്റെ കവറുണ്ടോ? കവറില്ല.
കവറ ബാക്കിലാ. ഒന്ന് ഇതാ ഹുസൈനാപ്പ ചൂട്ട്. നിങ്ങൾ പോവാ. ആ.
ആകെ രണ്ട് കണ്ടിറങ്ങിയിട്ടുള്ളൂ. അവനെടുത്തോണ്ടാ.
ഏ, ഒക്കെ എടുത്തോ.
ബാബാക്കാക്ക് കൊണ്ടേ കൊടുക്കും പൈസ പോകും.
ബാബ കൂടെ.
ബാബാക്കാന്റെ കീസ് എന്നാലേ ഇതായിരുന്നു ചേട്ടന്റെ.
ആ.
ബാബാക്ക് രണ്ട് കീസ് കൂടെ വേണം.
ഏ?
രണ്ട് കീസ് വേണം. ഇത് ബ്രാൻഡ്.
ഇനി കീസാണ്, ഒരു കീസ് താടാ.
ആ കീസ് എടുത്തോ.
ഇത് ഉണ്ട്, ആ പുറത്ത് പോയത്.
ആ കീസ് എടുത്തോ.
എന്താ പരിപാടി?
ഇന്നത്തെ പരിപാടി.
ആ, ഇനി നാളല്ലേ? നാളത്തോട് കൂടി കലാശക്കൂട്ടില്ലേ?
ആ, കലാശക്കൂട്ട്.
മീൻപിടുത്തം അവസാനിക്കും നാളത്തോട് കൂടി.
നാളത്തോട് കൂടിയിട്ട്.
നാളെ ലാസ്റ്റാ.
നാളെ ലാസ്റ്റ്.
ഇനി പൈക്ക് അയിലക്കാട്.
കുഞ്ഞാണിയാ, എങ്ങനെയുണ്ടായത്? Bye bye.
സൂപ്പറാ.
പൊളിയല്ലേ ഇതാ?
പൊളിയാ.
ഏ? ഓ.